ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. നമ്മളെ ഇന്നത്തെ ഒരു ഡേ ആണ് കേട്ടോ. അതായത് ഇന്നലെ നമ്മളൊന്ന് പുറത്ത് പോയതുണ്ട്, ഇന്ന് പകലും ഉണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ള ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ അപ്പോത്തിന് മോളെ വീട്ടിൽ ഒരു തേക്ക് വീണ് ആകെ പ്രശ്നമായി. അപ്പുറത്തെ വീടിൻ്റെ സീറ്റുമൊക്കെയാണ് കേട്ടോ വീണത്. കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കഴിച്ചിലായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയി. അപ്പോൾ പിന്നെ വൈകുന്നേരം ചായക്കടിയൊന്നും ഉണ്ടാക്കാനുള്ള ഒരു ഇത് കിട്ടിയില്ല. പിന്നെ അവിടുന്ന് ലേശം ബിരിയാണി കൊണ്ടുവന്നിരുന്നു, അത് കഴിച്ചു ഇവർ രണ്ടാളും. ആയിഷ അലി സിമ്ര കഴിച്ചോ? ആ സിമ്രി. പിന്നെ ഞാൻ അവിടുന്ന് പഴം ചിപ്സൊക്കെ കൂട്ടിയിട്ട് ഞാൻ ചായയും കുടിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തെ ചിലവ് അവിടെ നിന്നാണ് കഴിഞ്ഞത്. അതുകൊണ്ട് ഇന്നിവിടെ ചായക്കടിയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇന്നലെ രാത്രിക്കത്തെ ഫുഡും ഇന്ന് ഉച്ച വരെയുള്ള ഫുഡാണ് കേട്ടോ ഇന്നിവിടെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്നലെ രാത്രി നമ്മൾ പുറത്ത് പോയതായിരുന്നു, അവിടെ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. ഒന്ന് കണ്ടു നോക്കിട്ടോ. അങ്ങനെ ഇതാ മോളും മരുമോനൊക്കെ വിരുന്നുള്ള അന്നാണ് കേട്ടോ നമ്മൾ ഒന്ന് പുറത്ത് പോയത്.
താത്ത അത് കാട്ടിക്കോ, ഇത് കാട്ടിക്കോ, ഇത് കൊണ്ട്.
രാത്രിയത്തെ ഫുഡ് നമ്മൾ പുറത്തുനിന്ന് ആക്കിട്ടോ. മക്കൾക്കും തന്നെ നല്ല ഇഷ്ടപ്പെട്ടു. ഫ്രൈഡ് റൈസും ചിക്കനുമാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ ഇതാ നമ്മൾ സാധനം വരാനും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ആകാംക്ഷയോട് കൂടി ഒരു കാത്തിരിപ്പാണ്. ഈ കാത്തിരിപ്പിനൊരു സുഖമുണ്ട്. ഇപ്പം എത്തും ഇപ്പം എത്തും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ആദ്യം സലാഡ് കൊണ്ടുവന്ന് വെച്ചിരുന്നു. അങ്ങനെ അതാ നമ്മളെ സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഞാനൊന്ന് വീഡിയോ എടുത്തിട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ കഴിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. ഭയങ്കര മഴയാണ് കേട്ടോ പുറത്ത്. മക്കളൊക്കെ നല്ല ഉഷാറായിട്ട് കഴിച്ചു. അതല്ലെങ്കിൽ അങ്ങനെ തന്നെയാണല്ലോ, ഇങ്ങനെയൊക്കെ പുറത്ത് പോയി തിന്നുമ്പോൾ ഓൽക്ക് എവിടുന്നാന്നറിയില്ല വിശപ്പ് ഇങ്ങനെ കൂടി കൂടി വരും. അങ്ങനെ നന്നായി ഒരു ഫുഡ് കഴിച്ചിട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ വീട്ടിൽ വന്ന് ഇത് നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പിന്നെ വന്ന് കിടന്നുറങ്ങിട്ടോ. പിന്നെ നമ്മൾ നേരം വെളുത്തതിന് ശേഷം ഇതാ ചായയും കടിയൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പം നമുക്കിന്ന് ദോശയും ചട്ടിനിയാണ്, ഉഴുന്ന് ദോശയാണ് കേട്ടോ. നമ്മളൊക്കെ ആദ്യം പറഞ്ഞിരുന്നു പുളിദോശ പുളിദോശ, പുളിയില്ലെങ്കിലും ഇതിന് പേര് പറയില്ല, അന്ന് പുളിദോശയാണ്. അപ്പോൾ അതിലേക്കൊരു ചട്ടിനി ഉണ്ടാക്കണം നമുക്ക് കേട്ടോ. അതിന് ലേശം ഇതാ ചുവന്നുള്ളിയും ചെറിയ ചുവന്നുള്ളിയും രണ്ട് വെളുത്തുള്ളി, ഒരു രണ്ട് മൂന്ന് ചുവന്ന മുളക്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി വെളിച്ചെണ്ണയിലിട്ട് മൂപ്പിച്ചെടുത്തതിൻ്റെ ശേഷം അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞു വെച്ചതും ഇട്ട് കൊടുത്തിട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് മാൾച്ചെടുക്കണം. അതായത് ഒന്ന് വാടി ഒന്ന് വെന്ത് വരട്ടെ. എന്നിട്ട് നമുക്കിതിലേക്ക് കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അതും ഇടാം. നമ്മൾ സാധാ മുളക് പൊടിക്ക് കുറച്ച് എരിവ് ഏറായിരിക്കും. ഇവിടെ കാശ്മീരിയും മറ്റും കൂട്ടി പൊടിക്കുന്നത് കൊണ്ട് ഇവിടുത്തെ മുളക് പൊടിക്ക് അത്ര ഒരു എരിവില്ല കേട്ടോ. അങ്ങനെ ദാ അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് പച്ച മണമൊക്കെ മാറി വരട്ടെ. അപ്പോഴേക്കും നമുക്കതിലേക്ക് ചിരകി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ ഇല്ലാതെ ചട്ടിനി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ആ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കട്ടോ. അങ്ങനെ ഇതാ അതൊന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്കത് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മൾ അപ്പം ചുട്ടെടുക്കാം കേട്ടോ നമുക്ക്. ഇതാണ് നമ്മളെ ഉഴുന്ന് ദോശ. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല അടിപൊളി ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുകൊണ്ട് ഞാൻ നെയ് റോസ്റ്റും ചുട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. നെയ്യ് വരട്ടണമെന്നുള്ളൂ, അതിൻ്റെ മേലെ വലിയ വലിയ ചട്ടിയിലും ആക്കണം. അപ്പോൾ ഇതാ നമ്മളെ ചട്ടിനിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്കതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, കടുക്, കറിവേപ്പില, ചുവന്ന മുളക് എല്ലാം മുറിച്ചൊന്ന് തൂമിച്ചെടുത്തതിന് ശേഷം അരച്ച് വെച്ച ചട്ടിനീൻ്റെ തേങ്ങ ഒക്കെ അരച്ച് വെച്ച ചട്ടിനിക്ക് പാകമാക്കി വെച്ച അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക, ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചതിന് ശേഷം ഇതാ ഒന്ന് ഒന്നിങ്ങനെ ഇതായിട്ട് ആ അങ്ങനെ തുള്ളി വരുമ്പോൾ ഒന്നായിട്ട് തിളക്കരുത്, കുറച്ച് തിളച്ചാൽ മതി. തിളച്ച് വരുമ്പോൾ നമുക്കത് ഓഫാക്കിയിടാം. അപ്പോൾ ഇതാ നമ്മളെ ചട്ടിനിയും പിന്നെ ദോശയും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പേരക്കുട്ടിയും മോളും ഒക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അവർക്കപ്പത്തിന് വിശന്നു എന്നാണ് പറയുന്നത്. ഇതാണ് നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇനി നമുക്ക് ഉച്ചയ്ക്ക് എന്താണെന്ന് നോക്കാം. ഉച്ചക്ക് ഇതാ കുറച്ച് ഇറച്ചി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നന്നായി മുറിച്ചതിന് ശേഷം ഞാനിതാ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അതിൽ രണ്ട് എല്ലുണ്ട് കേട്ടോ. അതായത് മുടികളച്ചിലിനുള്ള ഇറച്ചിയാണ് കിട്ടിയത്, അതുകൊണ്ടാണ് അതിൽ എല്ല് കേട്ടോ. അങ്ങനെ അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ഇതാ ഒരു വല്യുള്ളി, ഉരുളൻകിഴങ്ങ്, പച്ചമുളക് ഇതൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ഞാൻ കറി വെക്കുന്നത്. അങ്ങനെ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച സവാള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ തക്കാളി എല്ലാം ഇട്ട് കൊടുക്കുക. ആദ്യം ഇതാ കഴുകി വൃത്തിയാക്കി വെച്ച ഇറച്ചി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്കതാ വല്യുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ അതിലേക്ക് പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചി ചതച്ച് വെച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യമായ മസാലകൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, വലിയ ജീരകം, കടുക് ഇവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യമായ ഉപ്പും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഉരുളങ്കിഴങ്ങ് ഇപ്പം ഇടണില്ല, അതൊന്ന് വെന്ത് വന്നതിന് ശേഷം ഇടാം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചില നാട്ടിലേക്ക് അത് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചില നാട്ടിലേക്ക് നമ്മൾ ഈ കറിവേപ്പിലൊക്കെ പറയും കർച്ചപ്പ, എന്ത് കർച്ചപ്പല എന്ന് പറയും കേട്ടോ. എന്തോ പോലെയാണ് അത് കേൾക്കുമ്പോൾ, നല്ല രസമുണ്ട് ഏതായാലും. അങ്ങനെ അതാ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ കൈയൊന്നും തൊടിച്ചിട്ടില്ല കേട്ടോ, കുക്കർ കൊണ്ട് തന്നെ ഇളക്കിക്കാണ്. അങ്ങനെ അതാ ഗ്യാസ് കത്തിച്ചിട്ട് നമ്മൾ അതിൽ വെച്ചിട്ട് ഒരു മൂന്നാല് വിസിലടിച്ചതിൻ്റെ ശേഷം അതാ നമ്മൾ ഉരുളങ്കിഴങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉരുളങ്കിഴങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മളെ കറി ഇവിടെ എന്തൊരു നല്ല മണവും രുചിയും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കറി ആയിട്ടുണ്ട്. ഇത് കറിയാണ് കേട്ടോ. വരട്ടാണെങ്കിൽ ഇത് വെളിച്ചെണ്ണ വെച്ചിട്ടൊന്ന് വരട്ടിയെടുത്താൽ മതി. അതിലേക്ക് ഇതാ ഞാനൊരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറിയ ഉള്ളി അരിഞ്ഞിട്ടതിന് ശേഷം കറിവേപ്പിലയും ചുവന്ന മുളകും മുറിച്ചിട്ടിട്ട് ഇതാ ഇത് നന്നായി ഒന്ന് തൂമിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. തൂമിച്ച് ഒഴിച്ചതിന് ശേഷം നമ്മൾ ഒരു കറിയും നമ്മൾ പെട്ടെന്ന് ഇളക്കി കൊടുക്കരുത്, ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. അങ്ങനെ ഇതാ അടച്ച് വെച്ച് ഞാനൊന്ന് പിന്നെ തുറന്ന് നോക്കിയിട്ടുണ്ട്. ആഹാ, അടിപൊളി ബീഫ് കറി ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഉച്ചക്കത്തെ ഫുഡും ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേറൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഫുഡ് കഴിക്കട്ടെ. ഇനി നമുക്ക് അടുത്ത ദിവസം വീണ്ടും ഒരു നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ വയറ് നിറഞ്ഞതിൻ്റെ ശേഷം ഇതാ ഞാൻ എൻ്റെ കുഞ്ഞു മക്കളതാ ഞാൻ വെള്ളം കൊടുക്കാനും വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ആദ്യം വെള്ളം കൊടുത്തപ്പോൾ വേണ്ട, അപ്പോൾ അതിലേക്ക് ലേശം ഉപ്പിട്ടിട്ട് ഞാനൊന്ന് നന്നായി ഇളക്കി കൊടുത്തിട്ടോ. അപ്പോൾ അവരത് അത് കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ എൻ്റെ വീഡിയോ ഇന്ന് ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും നിങ്ങൾ മറക്കണ്ട കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.